നമ്മൾ ഈ ഇടയ്ക്കായി വളരെയധികം മൂർച്ചയോടെ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തയാണല്ലേ ഈ പാകിസ്ഥാൻ ഇന്ത്യൻ തമ്മിലുള്ള പ്രശ്നം. കാശ്മീരിൽ നടന്ന ഭീകരാക്രമണത്തിൽ ഇരുപത്തി ആറ് പേർ കൊല്ലപ്പെട്ട സാഹചര്യത്തിലാണ് പിന്നെയും ഇന്ത്യൻ പാകിസ്ഥാൻ തമ്മിലൊരു പ്രശ്നം ഉണ്ടായതല്ലേ. എന്നാൽ ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ സ്വന്തം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു യുദ്ധത്തിൽ ഏർപ്പെട്ടാൽ ആർക്കാണ് വിജയ സാധ്യത കൂടുതൽ, ഇല്ലെങ്കിൽ ആരായിരിക്കും മുന്നേറുക എന്ന് നിങ്ങൾക്ക് സംശയമുണ്ടല്ലേ? എന്നാൽ അതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് കാര്യങ്ങൾ ഇന്ന് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ എന്തായാലും നേരെ വീഡിയോയിലേക്ക് പോവാം. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായും ലൈക്ക് ചെയ്ത് ചാനൽ Subscribe ചെയ്ത് കാണുന്നെങ്കിൽ ഒന്ന് Subscribe കൂടെ ചെയ്തേക്കാൻ മറക്കരുത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഗ്ലോബൽ ഫയർ പവർ ഇൻഡെക്സ് പ്രകാരം ഇന്ത്യ ലോകത്ത് നാലാം സ്ഥാനത്തും പാകിസ്ഥാൻ പന്ത്രണ്ടാം സ്ഥാനത്തുമാണുള്ളത്. ഇനി ആദ്യം നമ്മുടെ സ്വന്തം ഇന്ത്യയുടെ സൈനിക ബജറ്റ് നോക്കുകയാണെങ്കിൽ ഏകദേശം ആറ് പോയിന്റ് എൺപത്തൊന്ന് ലക്ഷം കോടി രൂപയാണ് നമ്മുടെ ഇന്ത്യൻ സൈനികയുടെ ബജറ്റ്. അതേസമയം പാകിസ്ഥാനാകട്ടെ ഏകദേശം പതിനാല് പോയിന്റ് അഞ്ച് കോടി ലക്ഷം രൂപയോളമാണ് ബജറ്റ് വരുന്നത്. ഇന്ത്യയിലെ ആണവായുധങ്ങളുടെ കണക്കനുസരിച്ച് ഏകദേശം നൂറ്റി എൺപതും പാകിസ്ഥാനിൽ നൂറ്റി എഴുപതോളവുമാണ്. ഇനി നമ്മുടെ ഇന്ത്യക്ക് എന്തെങ്കിലും കുഴപ്പം വന്നാൽ അപ്പോൾ തന്നെ സഹായമായി എത്തുന്ന മറ്റ് രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അമേരിക്ക, ഫ്രാൻസ്, ഇസ്രായേൽ, ജപ്പാൻ പോലുള്ള രാജ്യങ്ങളാണ് നമുക്ക് സഹായമായി എത്തുക. ഇനി പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്ന രാജ്യമാകട്ടെ സൗദി അറേബ്യ, ചൈന, തുർക്കി പോലുള്ള രാജ്യങ്ങളാണ്. ഇനി ഇതൊക്കെ കണക്കിലെടുക്കുമ്പോൾ വളരെയധികം സമാധാനകരമായി വാർത്ത എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും തരത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലൊരു യുദ്ധം ഉണ്ടാകുകയാണെങ്കിൽ നമ്മുടെ ഇന്ത്യക്ക് തന്നെയായിരിക്കും വിജയ സാധ്യത വളരെയധികം കൂടുതൽ. എന്നാൽ പാകിസ്ഥാൻ അങ്ങനെ പുച്ഛിച്ച് തള്ളാൻ കഴിയില്ല. കാരണം പാകിസ്ഥാന്റെ കയ്യിലുള്ള ആണവായുധങ്ങൾ വളരെയധികം ഭീഷണി ഉളവാക്കുന്ന ഒന്നാണ്. ഇന്ത്യ ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ സൈന്യങ്ങളിൽ മൂന്നാം സ്ഥാനത്താണ്. അത് മാത്രമല്ല നമ്മുടെ ഇന്ത്യക്ക് പതിനാല് ലക്ഷത്തോളം സജീവ സൈനികരുണ്ട്. ഇനി പാകിസ്ഥാനിൽ ഏകദേശം ആറ് പോയിന്റ് അഞ്ച് ലക്ഷത്തോളം സജീവ സൈനികരാണുള്ളത്. ഇന്ത്യൻ പാകിസ്ഥാൻ തമ്മിൽ അഥവാ ഇനി ഒരു ഏറ്റുമുട്ടൽ ഉണ്ടാവുകയാണെങ്കിൽ തന്നെ അത് ആഗോള ക്രമസമാധാനത്തിൽ വളരെ വലിയ ഒരു വിള്ളൽ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ അത് നിയന്ത്രിതമാക്കാനാണ് സാധ്യത കൂടുതൽ. എന്തായാലും രണ്ട് രാജ്യങ്ങളും യുദ്ധത്തിനെ നേരിടാൻ വളരെയധികം നന്നായി തന്നെ സജ്ജമായിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും സംഘർഷങ്ങൾ ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ വളരെയധികം സമാധാനപരമായ ഒരു തീരുമാനം എടുക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഒരു യുദ്ധത്തിനുള്ള സാധ്യത വളരെയധികം കുറവാണ്. എന്തായാലും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഉറപ്പായും കമന്റ് ചെയ്തേക്കാൻ മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായും ചാനൽ Subscribe ചെയ്ത് വീഡിയോ ലൈക്ക് കൂടെ ചെയ്തേക്കാൻ മറക്കരുത്. അപ്പൊ ഇനി ഇതുപോലെ ഒരു അടിപൊളി വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.